വൈക്കം മാനേജ്മെൻ്റ് അസോസിയേഷനും വൈക്കം ബ്ലോക്ക് പഞ്ചായത്തും കൈകോർത്തുകൊണ്ട് വേമ്പനാട് കായൽ പുനരുജ്ജീവന മാർഗങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് മുഹമ്മദ് ബഷീർ ഹാളിൽ നടന്ന seminar വൈക്കം block panchayat president S Biju ഉദ്ഘാടനം ചെയ്തു.
എവിടെയും വെള്ളം ഒഴുകി പരന്ന് അതൊന്ന് പിന്നെ പുറത്തേക്ക് പുറന്തള്ളുവാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിന്ന അവസ്ഥയിൽ ഏറ്റവും രൂക്ഷമായ ഒരു വെള്ളപ്പൊക്കം സൃഷ്ടിക്കപ്പെട്ടു. ആ വെള്ളപ്പൊക്കം സൃഷ്ടിച്ചത് ഈ പറയുന്ന ആറുകളിലൂടെ ഒഴുകി വന്ന വെള്ളം അത് മതിയായി ഉൾക്കൊള്ളുവാൻ പറ്റുന്ന തരത്തിലേക്ക് വേമ്പനാട് കായലിന് സാധ്യമായില്ല. വിശാലമാണ് അവളുടെ ഹൃദയവും ഭൂമി എങ്കിലും ഈ മതിയായ ഒഴുകി പരന്ന വെള്ളത്തെ അതിനെ ഒന്ന് പിന്നെ തന്റെ കൈക്കുമ്പിളിലെടുത്ത് ന- ഒന്ന് ഒന്ന് സ്വീകരിക്കുവാൻ പറ്റുന്ന തരത്തിലേക്ക് അതിന്റെ വിശാലത നഷ്ടപ്പെട്ടു എന്നാണ് അത് ബോധ്യപ്പെടുന്നത്, ആഴത്തിൽ കുറവ്. ഈ അടുത്ത നാളുകളായി വളർന്നു വന്നിട്ടുള്ള പുതിയ കാലത്തിന്റെ ടൂറിസം വികസനത്തിന്റെ ഒക്കെ മാതൃകകൾ വേമ്പനാട് കായലിനെ ഇങ്ങനെ പ്രഹരിക്കുന്നത് നമ്മുടെ മുമ്പിലുണ്ട്. വളരെ ക്രൂരതയോടുകൂടിയാണ് വേമ്പനാട് കായലിനെ പ്രഹരിക്കുന്നത്. പലയിടങ്ങളിലും ഇപ്പോഴും കായലിന്റെ വശങ്ങൾ ഇടിച്ച് നിരത്തി പുതിയ ടൂറിസത്തിന്റെ ലാവണങ്ങൾ സൃഷ്ടിക്കുവാനുള്ള വലിയ പരിശ്രമം നമ്മുടെ മുമ്പിൽ നടക്കുന്നു.
വൈക്കം മാനേജ്മെന്റ് അസോസിയേഷൻ പ്രസിഡന്റ് എ സൈഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
ജനങ്ങളുടെ ജീവിതവുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഒരു പത്തോ മുപ്പതോ വർഷം കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ ഈ വേമ്പനാട് കായലിന് പകരം ഒരു ചതുപ്പ് നിലമാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ കാണാനുള്ള സാഹചര്യം ഉണ്ടായാൽ, ഇപ്പോൾ ഈ ഒരു നിലയ്ക്കാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നതെങ്കിൽ അതിനുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം. അപ്പോൾ ഇത് ഇത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയ്ക്ക്, ജനങ്ങളിലേക്ക്, സാധാരണ മനുഷ്യരിലേക്ക്, അതുപോലെ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് വാസ്തവത്തിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ വൈക്കം മാനേജ്മെന്റ് അസോസി അസോസിയേഷനും കൂടി ചേർന്നുള്ള ഈ സെമിനാർ ഇവിടെ സംഘടിപ്പിക്കുന്നതിന് ഏഹ്, പ്രചോദനമായത്.
തോട്ടപ്പള്ളി ബിലോ സീ ലെവൽ കൃഷി ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ ജി പത്മകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. പൊതുജന പങ്കാളിത്തത്തോടെ സർക്കാർ സംവിധാനങ്ങൾ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ വേമ്പനാട് കായലിനെ വീണ്ടെടുക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
തീർച്ചയായിട്ടും നമുക്ക് സുന്ദർബൻസ് ഉണ്ട്. ഏറ്റവും വലിയ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ റാംസർ സൈറ്റ്, ഏറ്റവും വലിയ വലിയ വെറ്റ്ലാൻഡ് ഒക്കെ സുന്ദർബൻസ് ആയിട്ട് ചിൽക്കയിരിക്കുന്നു. ചിൽക്ക ലേക്ക്, മറ്റു കാര്യങ്ങളൊക്കെ അപ്പൊ വേമ്പനാട് കായലിനെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം നമ്മുടെ വേമ്പനാട് ഇപ്പൊ ഈ റാംസർ സൈറ്റ് ഉൾപ്പെടുന്ന വേമ്പനാട് കോൾ സിസ്റ്റമോട് ചേർന്ന്, വേമ്പനാടും കോൾ ലാൻഡ്സോട് ചേർന്നുള്ള ഒരു ഏരിയ. അപ്പൊ മ- മൊത്തം കൂടി ഒരു പത്ത് നദികളാണ് ഇതിനകത്ത് ജനങ്ങൾക്ക് വന്ന് ചേരുന്നത്. നമ്മുടെ വേമ്പനാട് മാത്രം എടുക്കുമ്പോൾ ഏകദേശം ആറ് നദികളുണ്ട്. അച്ചൻകോവില്, പമ്പ, മണിമല, മീനച്ചിൽ, ആ, മൂവാറ്റുപുഴ, പെരിയാർ ഉൾപ്പെടെ ആറ് നദികളാണ് നമ്മുടെ വേമ്പനാട് സിസ്റ്റത്തിൽ വരുന്നത്. എന്നാൽ കോൾ ലാൻഡ് എടുത്ത് എടുക്കുന്ന സമയത്ത് ആ, ചാലക്കുടി, കരുവന്നൂര്, പീച്ചി, ആ, കീച്ചേരി ഇങ്ങനെ നാല് റിവേഴ്സ് വരുന്നുണ്ട്. മൊത്തം പത്ത് റിവേഴ്സ് നമ്മൾ ഡ്രെയിൻ ചെയ്യുന്നത്. ഇതിന്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിന്റെ മൊത്തം ഏരിയ നമുക്ക് മുപ്പത്തെണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ ആണ്.
സെമിനാറിൽ മുൻ ജലസേചന വകുപ്പ് engineer K A Muhammad Kunju, Kerala university professor doctor V N Sanjeevan, കാർഷിക സർവകലാശാല പ്രൊഫസർ ഡോക്ടർ എം എസ് ശൈലജകുമാരി, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗം കെ കെ രമേശൻ എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. P Rajendra Prasad, P Venu, doctor Sasidharan, M N Prasad, M Raju തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് കണ്ടാൽ അറിയാം, നമ്മുടെ വേമ്പനാട്ട് കായൽ ശരിക്കും ഒരു ഉൾക്കടലായിട്ട്, അറബിക്കടലിന്റെ ഭാഗമായ ഒരു ഉൾക്കടലായിരുന്നു. ഇതിനകത്ത് ഈ ചിത്രത്തിൽ ഞാൻ ഈ ഫിഗറിൽ കാണിക്കുന്നത് അഞ്ഞൂറ് വർഷം മുമ്പുള്ള ചിത്രമാണെങ്കിലും അതൊരായിരം വർഷം പഴക്കമുള്ളതാണ്. നെതർലാൻഡ്സിൽ നിന്ന് പ്രസിദ്ധീകൃതമായിട്ടുള്ള ഒരു മാപ്പാണ്, പഴയ മാപ്പാണ്. ഈ ഭൂപടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആലപ്പുഴ എന്നൊരു സ്ഥലമില്ല, എറണാകുളം എന്നൊരു സ്ഥലവുമില്ല. അത് കേട്ടോ.
ഡോക്ടർ ജി മധു മോഡറേറ്ററായിരുന്നു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ആലപ്പുഴ ജില്ലാ കളക്ടർ ശ്രീ അലക്സ് വർഗീസ് മുഖ്യ അതിഥിയായിരുന്നു. വേമ്പനാട്ട് കായലിന്റെ ആലപ്പുഴ മേഖലയിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ വേമ്പനാട് കായൽ പുനർജീവനത്തിന്റെ രീതികൾ അദ്ദേഹം വിശദീകരിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വി എം എ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ഗ്രൂപ്പ് വിഭാഗത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിനും കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ സുസ്ഥിര വികസന അവാർഡ് നേടിയ ടി വി പുരം ഗ്രാമപഞ്ചായത്ത്, മികച്ച മാലിന്യ സംസ്കരണ രീതികൾ നടപ്പിലാക്കിയ ചെമ്പ് ഗ്രാമപഞ്ചായത്തുകൾക്കും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന കൂട്ടായ്മയ്ക്കും മാതൃകാ പത്രപ്രവർത്തന രീതികൾ തുടരുന്ന വൈക്കം പ്രസ് ക്ലബിനും വിവിധ അവാർഡുകൾ സമ്മാനിച്ചു. വിവിധ മേഖലകളിലെ പ്രവർത്തന മികവിന്റെ അംഗീകാരത്തിനായി വൈക്കം മാനേജ്മെന്റ് അസോസിയേഷൻ മൂന്ന് വ്യക്തിഗത പുരസ്കാരങ്ങൾ നൽകി. ഏറ്റവും മികച്ച നെൽകർഷകനുള്ള പുരസ്കാരം വെച്ചൂർ ടി കെ ശശിധരനും ഏറ്റവും മികച്ച മത്സ്യകൃഷി സംരംഭകനുള്ള പുരസ്കാരം ഉദയനാപുരം നേരേകടവ് വിനീഷ് വി പിക്കും ഏറ്റവും മികച്ച വനിതാ സംരംഭകയ്ക്കുള്ള അവാർഡ് കടുത്തുരുത്തി മുട്ടിയറ മയിലാടുംപാറ അരൂക്കുഴിപ്പിൽ വിധു രാജീവിനും സമ്മാനിച്ചു. V Vision News, Vaikom.